Hi guys, the gully bro YouTube channel എല്ലാവർക്കും സുഖം. Biggboss malayalam season 6-ന്റെ ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു അഭിഷേക് തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കത്തെഴുതിയത്. അത് ശരിക്കും കേട്ടപ്പോൾ തന്നെ ലാലേട്ടൻ്റെ കണ്ണ് വരെ നിറഞ്ഞു. അത് കേട്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരുടെയും കണ്ണ് നിറഞ്ഞിരുന്നു. പക്ഷേ ആ സമയത്ത് അഭിഷേക് ഒരു കാര്യം കൂടെ വ്യക്തമാക്കുകയായിരുന്നു. സാബുമോനുള്ള കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൂടെ അതിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം കത്ത് വായിക്കുന്നതിന് മുമ്പ് തന്നെ അഭിഷേക് പറയുന്നുണ്ട്, ഇത് എനിക്ക് സിമ്പതി മേടിച്ച് തരാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാനിത് വായിക്കുന്നത്, ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഒന്ന് മനസ്സ് തുറന്നു നിന്നുള്ളൂ. ഈ കത്ത് വായിച്ചതിന് ശേഷം നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്, ഞാൻ 2-3 ദിവസമായിട്ട് മെൻ്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു. അതിവിടെ സായിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ആരോടൊന്നും പറയാനൊന്നും പോയിട്ടില്ല. കാരണം എനിക്ക് ആരുടെയും സിമ്പതി പിടിച്ചു പറ്റുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതെല്ലാം ഓവർകം ചെയ്ത് തിരിച്ചു വരും. എന്നെ ആർക്കും മെൻ്റലി ഡൗൺ ചെയ്യാൻ പറ്റില്ല. അത് അതിനുള്ളിലെ കണ്ടസ്റ്റൻ്റ് ആയിക്കോട്ടെ, അവിടെ വന്നിട്ടുള്ള ഗസ്റ്റിനായിക്കോട്ടെ, എന്നെ മെൻ്റലി ഡൗൺ ചെയ്യാൻ സാധിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അങ്ങനെ മെൻ്റലി എന്നെ ഡൗൺ ചെയ്താലും ഞാൻ 2-3 ദിവസം കഴിയുമ്പം തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ അവരുടെ മുമ്പിലൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കും എന്നാണ് അഭിഷേക് പറഞ്ഞത്. അത് ശരിക്കും സാബുമോനുള്ള ഒരു അടി തന്നെയാട്ടോ. കാരണം സാബുമോൻ അത്തരത്തിലാണ് അഭിഷേകിനെ അധിക്ഷേപിച്ചത്. ഹോട്ടൽ ടാസ്കിൽ അഭിഷേക് അവിടെ ഒരു നോക്കൂത്തിയായിരുന്നു. ഈ വീടൊക്കെ പണിയുമ്പം അതിനു മുമ്പിൽ വയ്ക്കുന്ന കോലത്തിന് സമമായിരുന്നൊക്കെ സാബുമോൻ വലിയ രീതിയിൽ വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള വ്യക്തമായ മറുപടിയാണ് പുള്ളി പറഞ്ഞത്. എന്നെ ഒരാൾക്കും എന്നെ മെൻ്റലി ഡൗൺ ചെയ്യാൻ പറ്റില്ല, അവരുടെ മുമ്പിൽ ഞാനിങ്ങനെ വന്ന് നിൽക്കും എന്നൊക്കെ പറഞ്ഞത് ഒരു മാസ് ഡയലോഗ് തന്നെയായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ അത്രയും വികാരഭരിതമായിട്ടുള്ള ഒരു ലെറ്റർ എഴുതി കഴിഞ്ഞിട്ടും അഭിഷേക് ഒന്നൊന്നും മറക്കാതെ മനസ്സിൽ വെച്ച് നമ്മുടെ സാബുമോനുള്ള മറുപടി വ്യക്തമായിട്ട് തന്നെ കൊടുത്തു. അത് കയ്യടി അർഹിക്കുന്ന ഒരു കാര്യമായിരുന്നു. പുള്ളി ഇത്രയും സ്ട്രോങ് പ്ലെയർ ആണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം വേറെ പലരും മെൻ്റലി ഡൗൺ ആകുമ്പോഴേക്കും ഇതിലൂടെ കരയുകയും സൈക്കോളജിസ്റ്റിനെ തേടുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ പുള്ളി അത്രയും സ്ട്രോങ് ആയിരുന്നു. സാബുമോൻ അത്രയും പറഞ്ഞിട്ട് പോലും ഡൗൺ ആവാണ്ട് നല്ല രീതിയിൽ ഉറച്ചിട്ട് തന്നെ ഒരു മറുപടി കൊടുക്കാൻ അഭിഷേകിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ അഭിഷേകിൻ്റെ ശക്തമായിട്ടുള്ള ഒരു റോള് നമ്മൾ ബിഗ് ബോസിൽ കാണും. അപ്പോൾ അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.